JP Astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശനി അഞ്ചാം ഭാവത്തിൽ വന്നാൽ അതിൻ്റെ ഗുണവും ദോഷവും എന്താണ് എന്ന് നമുക്കൊന്ന് അറിയാൻ ശ്രമിക്കാം. അഞ്ചാം ഭാവം വ്യാഴത്തെ സംബന്ധിച്ചും അതുപോലെ മറ്റു ചില ഗ്രഹങ്ങളെ സംബന്ധിച്ചുമൊക്കെ ഇഷ്ടഭാവമാണെങ്കിൽ പാപഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലൊരു ഭാവമല്ല. പിന്നെ ആ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതും നോക്കുന്നതുമൊക്കെ ആയിട്ടുള്ള ഗ്രഹങ്ങളും അതുപോലെ അഞ്ചാം ഭാവം ഏത് രാശിയാണെന്നുള്ളതും അഞ്ചാം ഭാവാധിപൻ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതുമൊക്കെ ഇതിനകത്ത് പരിഗണിക്കേണ്ടി വരും. എന്തായാലും അഞ്ചാം ഭാവത്തിൽ ശനി നിന്നാൽ എന്താണ് ഫലം, അതിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത്. ദുശാഠ്യമേറ്റമുണ്ടാകും, ദുർബുദ്ധി ബലമായി വരും, മനസ്സുഖം കുറഞ്ഞിടും, ശൂന്യ സന്താനമായി വരും, ദാരിദ്ര്യ ദുഃഖമുണ്ടാകും, ജ്ഞാനമേറ്റം കുറഞ്ഞിടും, മനസ്സുഖം കുറയും, മന്ദൻ അഞ്ചിലിരിക്കുക. ഇവിടെ ദുശാഠ്യക്കാരനാകും, ദുർബുദ്ധിക്കാരനാകും എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അല്പം ദുർബുദ്ധിയുള്ള ആളായിരിക്കും. ബുദ്ധി സ്ഥാനമാണല്ലോ അഞ്ച്. അപ്പം ശനി വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അല്പം കപടബുദ്ധി, കുരുട്ടുബുദ്ധി, ദുർബുദ്ധി എന്നൊക്കെ പറയുന്ന ആ ഒരു ബുദ്ധിശൂന്യതയും അതുപോലെ ബുദ്ധിമോശവും ആവശ്യമില്ലാത്ത കാര്യത്തിലെ ബുദ്ധി ചെലുത്തും ഇതെല്ലാം അതിനകത്ത് വരും. പിന്നെ കയ്യിലിരിപ്പെല്ലാം തന്നെ ബുദ്ധിമോശമായിരിക്കും. ഈ സന്താനക്ലേശം എന്ന് പറഞ്ഞത് സന്താനങ്ങളെ കൊണ്ട് ഇവർക്ക് വലിയ ഗുണമൊന്നും ഉണ്ടാകുകയില്ല എന്നുള്ള ഒന്ന്. അഥവാ സന്താനങ്ങൾ ഉണ്ടാകുന്ന കാര്യത്തിൽ താമസമോ അല്ലെങ്കിൽ പ്രയാസമോ ഒക്കെ, എന്തായാലും സന്താനഭാവത്തിൽ ഇവർക്ക് പല പ്രയാസങ്ങളും മനപ്രയാസം അത് തന്നെ ക്ലേശങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഒന്നാണ് ശനി ദുഃഖകാരകൻ എന്ന് പറയുമ്പം മറ്റൊന്നാണ് ദാരിദ്ര്യ ദുഃഖം. അതും അത് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ചൊവ്വേ നേരെ നടത്തിക്കൊണ്ടു പോകാനുള്ള വരുമാനം ഇല്ലാതെ വരിക, സാമ്പത്തികം ഇല്ല കിട്ടാതെ വരിക, ദാരിദ്ര്യം അനുഭവിക്കുക എന്നൊക്കെ പറയുന്നത് ഇതാണ്. അപ്പോൾ പല പ്രകാരത്തിൽ ആൾക്കാരെ വിഷമിപ്പിക്കേണ്ടി വരും. കാരണം ഒന്ന് കാശില്ല. അപ്പോൾ കാശില്ലാത്തപ്പോൾ എന്താ ഉണ്ടാക്കാനുള്ള ഓരോ ഓരോ കുരുട്ട് ബുദ്ധികൾ പ്രയോഗിക്കും. അത് മറ്റുള്ളവർക്ക് ചിലപ്പം വിനയായിട്ട് വരും. അതാണ് ഈ പലരെയും വിഷമിപ്പിക്കും എന്ന് പറഞ്ഞതും പലർക്കും ഇഷ്ടമില്ലാതെ വരും എന്ന് പറഞ്ഞതിൻ്റെയൊക്കെ സാരം.
അത് പിന്നെ ചിലരെ സംബന്ധിച്ചാണെങ്കിൽ അഞ്ചാം ഭാവത്തിൽ ഇങ്ങനെ വരുമ്പോൾ ശാരീരികമായിട്ടുള്ള ഒന്നും മനസ്സാണല്ലോ. അപ്പോൾ മാനസിക പ്രയാസങ്ങൾ നേരിടുമ്പോൾ മാനസിക ബുദ്ധിമുട്ടുകളും അത് ചിലപ്പോൾ രോഗാവസ്ഥയിലേക്കും വരാം എന്നുള്ള എന്ന് പറയുമ്പോൾ മാനസിക രോഗം എന്ന് വേണമെങ്കിൽ പറയാം. അത് പല ടെൻഷനും പ്രയാസവും അതൊക്കെ കൊണ്ടുള്ള ഒരു ഡിപ്രഷനാകാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ ഈ എന്തെങ്കിലുമൊക്കെ അസുഖം വന്ന് ശരീരം ഇങ്ങനെ ക്ഷീണിച്ച് ക്ഷീണിച്ച് അവശതയായിട്ട് വരിക, ഒരു സുഖമൊന്നും കിട്ടാതെ വരിക. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഒരു തരം ഉന്മാദാവസ്ഥ ചിലരിൽ പ്രകടമാകുന്നുണ്ട്. ഒരു മാനസിക രോഗം പോലെ എന്തോ ഒരു വിഷമതയെല്ലാം കൂടെ ഇങ്ങനെ മനസ്സിൽ കൊണ്ടാണെന്ന് ഒരു വല്ലാത്ത ഒരവസ്ഥയിൽ ഇവരാകെ അങ്ങ് തന്നിലേക്ക് തന്നെ അങ്ങ് വലിഞ്ഞ് ഒന്നിനോടും ഒരു പ്രതിപത്തിയൊന്നുമില്ലാതെ ഒരു വല്ലാത്ത ഒരവസ്ഥയിൽ എത്തിച്ചേരുന്ന പലരും ഇങ്ങനെയൊക്കെ അഞ്ചിലെ ശനി അങ്ങനെയൊക്കെ വരാറുണ്ട്. അതുപോലെ പിന്നെ മക്കളെ സംബന്ധിച്ച് കുട്ടികളുണ്ടാകണം എന്ന് വിചാരിച്ചിപ്പം അത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ജീവിക്കുന്നവരാണെങ്കിൽ പോലും കുട്ടികളെ ഏതെങ്കിലുമൊക്കെ പ്രയാസത്തിൽ മനപ്രയാസം ഉണ്ടാകണമല്ലോ. അത് ചിലപ്പോൾ സന്താനഭാവത്തിലാണെങ്കിൽ വിചാരിക്കുന്നത് പോലെ കുട്ടികൾ ഉണ്ടാകാനുള്ള കാലതാമസം വരിക, അവർ പിന്നെ നമ്മളുമായിട്ട് അകന്നു പോവുക, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ഇവരുടെ ഒരു വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് എത്താറുണ്ട്. ഇങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശനി മോശമായി കാണുന്നവരിലാണ്. അതായത് ശനിയെ അവരുടെ ജീവിതത്തിൽ ഈ പറഞ്ഞതൊക്കെ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ശനി നല്ല സ്ഥാനത്തല്ല എന്നുള്ളതാണ്. അപ്പോൾ ശനി നല്ല സ്ഥാനത്തല്ലാത്തത് കൊണ്ട് ഈ പറയുന്ന മോശമായ ഒരവസ്ഥയിൽ ആർക്കും ഇഷ്ടപ്പെടാത്ത, ആരോടും പ്രതിപത്തിയില്ലാത്ത, മാനസികമായും ദാരിദ്ര്യമായും ഒക്കെ പ്രയാസവും ദുഃഖമൊക്കെ അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുക. ഇനി നല്ല ഒരു അവസ്ഥയിലാണെങ്കിൽ ഇപ്പം മകരം കുംഭം ശനിയുടെ രാശിയാണ്, തുലാം രാശി ഉച്ചരാശിയാണ്. അപ്പം അങ്ങനെ നല്ല രാശിയിലാണ് ഇത് വരുന്നത് എങ്കിൽ ജീവിതം രക്ഷപ്പെടുകയും അതുപോലെ നല്ല ഒരു അനുഭവവും ഒരു ജീവിതവും എന്ന് പറഞ്ഞാൽ സന്താനങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റും. അഞ്ചാം ഭാവം വിദ്യാഭ്യാസം, അപ്പം ഇവർക്കും നല്ല വിദ്യാഭ്യാസം ഉണ്ടാകും, കുട്ടികളെ നല്ലപോലെ പഠിപ്പിക്കാൻ പറ്റും, അവർക്കൊരു എന്തെങ്കിലുമൊക്കെ ഒരു കരയ്ക്കെത്തിക്കാനുള്ള ഒരു സാഹചര്യം വരും. അതുപോലെ ജീവിതം പലതരത്തിലും രക്ഷപ്പെടാനുള്ള ഒരവസ്ഥ വരും. അതുപോലെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സാഹചര്യം വരും. ആത്മീയമായ ഒരു തലത്തിലേക്കൊക്കെ ഇവർക്ക് ഉയരാൻ പറ്റും. അതുപോലെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പുരോഗതിയും ഉന്നതിയുമൊക്കെ ഉണ്ടാകും.
ജോലി സംബന്ധമായിട്ടായാലും പിന്നെ സാമ്പത്തികമായിട്ടായാലും ആരോഗ്യപരമായിട്ടായാലും എങ്ങനെ നോക്കിയാലും ഇവരുടെ ജീവിതത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ നല്ല മെച്ചപ്പെട്ട ഒരു ജീവിതം ഉണ്ടാകാനും ഇവർക്ക് സാധിക്കും. കാരണം ഈ മകരം കുംഭം രാശി ശനിയുടെ തന്നെ രാശിയാണ്. കുംഭൻ രാശി മൂലക്ഷേത്രമാണ്. തുലാൻ രാശി അതിൻ്റെ ഉച്ചരാശിയാണ്. അപ്പം ഇങ്ങനെയുള്ള രാശിയിലാണ് ശനി നിൽക്കുന്നത് എങ്കിൽ ഈ പറഞ്ഞതുപോലെ നല്ല നല്ല അനുഭവങ്ങളൊക്കെ, നല്ല ഉയർന്ന സ്ഥാനമാനങ്ങളും അതുപോലെ നല്ല ജീവിതമൊക്കെ ആയിരിക്കും. അധ്യാപകരൊക്കെ ആണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ സ്ഥാനത്തിരിക്കുന്നവരോ പ്രവർത്തിക്കുന്നവരോ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ നേതൃസ്ഥാനവും മറ്റുള്ളവർക്ക് വേണ്ട നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഉപദേശം, അഞ്ചാം ഭാവം എന്ന് പറയുമ്പം അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാനും കാര്യങ്ങളെ നിയന്ത്രിക്കാനും ഉപദേശിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരവസ്ഥയിലുള്ള വ്യക്തിയൊക്കെ ആയിരിക്കും. പിന്നെ വ്യാഴത്തിൻ്റെ രാശിയായ ധനുമീനൻ രാശിയിലാണ് ഈ ശനി നിൽക്കുന്നതെങ്കിലും അത്ര മോശമൊന്നും ആയിരിക്കില്ല. എന്നാൽ ചില രാശികൾ ശനിയെ സംബന്ധിച്ചിടത്തോളം മോശമാണ്. ഇപ്പം ഉദാഹരണത്തിന് മേടൻ രാശിയിലാണ് ശനി നിൽക്കുന്നതെങ്കിൽ മേടൻ രാശി അതിൻ്റെ നീചരാശിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ആദ്യം പറഞ്ഞതുപോലുള്ള ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഈ 6, 8, 12 ഈ ഭാവങ്ങളുടെ 6, 8, 12 ഭാവങ്ങളെന്ന് പറയുമ്പം ആ ഭാവങ്ങളുടെ അധിപന്മാരുമായിട്ട് എന്തെങ്കിലുമൊക്കെ യോഗങ്ങളുമായിട്ടോ ദൃഷ്ടിയുമായിട്ടോ ഒക്കെ വരിക ശനി. അങ്ങനെ വന്നാൽ നാട് വിട്ടു പോവുക, വീട് വിട്ടു മാറി താമസിക്കുക, അന്യദേശവാസം എന്ന് പറയുമ്പം വിദേശത്ത് എവിടെയെങ്കിലുമൊക്കെ പോകാനുള്ള സാഹചര്യം ഉണ്ടാകുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഈ 6, 8, 12 ഭാവാധിപന്മാരുമായിട്ട് ശനിക്കൊരു ബന്ധം വന്നാൽ ഉണ്ടാകും. അത് നല്ല നിലയിലാണ് ശനി നിൽക്കുന്നത് എങ്കിൽ അത് തൊഴിൽപരമായിട്ടോ വിദ്യാഭ്യാസപരമായിട്ടോ ഒക്കെ ഒരു നല്ല ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അന്യദേശത്ത് പോകുന്നതായിരിക്കും. ഒന്നുകിൽ ഉന്നത പഠനത്തിനോ അല്ലെങ്കിൽ നല്ല ജോലിക്കോ വേണ്ടി പോകുന്നതായിരിക്കും. എന്നാൽ മോശമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മകരത്തിലോ കുംഭത്തിലോ തുലാൻ രാശിയിലോ അല്ലെങ്കിൽ ധനുവിലോ മീനത്തിലോ ഒന്നുമല്ല ശനി നിൽക്കുന്നത്. മേടം പോലെ നീചമായ രാശിയിലോ അല്ലെങ്കിൽ ശനിക്ക് മോശമായ ഏതെങ്കിലും രാശിയിലോ ആണ് അഞ്ചാം ഭാവമായിട്ട് ശനി നിൽക്കുന്നത്. അവിടെ 6, 8, 12 ഭാവാധിപന്മാരായിട്ട് വരുന്നതും പാപഗ്രഹങ്ങളോ മോശക്കാരോ ഒക്കെ ആണെന്ന് വരികിൽ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ തരികിട കാണിച്ച് നിവർത്തിയില്ലാതെ അവിടുന്ന് മുങ്ങേണ്ടി വരിക, അങ്ങനെയുള്ള അന്യദേശവാസമായിരിക്കും നടത്തുന്നത്. എന്തെങ്കിലുമൊക്കെ കുറ്റകൃത്യം ചെയ്തിട്ട് ചിലരെ നാട് വിട്ടു പോകും, മുങ്ങുകയൊക്കെ ചെയ്യുമല്ലോ. എന്ന് പറഞ്ഞാൽ പോലീസിനെ പേടിച്ചോ നാട്ടുകാരെ പേടിച്ചോ ഒക്കെ അവിടുന്ന് സ്ഥലം വിടുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും അങ്ങനെ വരുന്ന ശനിയിൽ 6, 8, 12 ഭാവത്തിൽ വരുന്ന ഒരു സാഹചര്യം. പിന്നെ അഷ്ടമഭാവം എന്ന് പറയുമ്പോൾ എട്ടാം ഭാവം ആരോഗ്യസ്ഥാനം കൂടെ ആയതുകൊണ്ട് അത്തരത്തിലൊക്കെ വരുമ്പം അത് ചൊവ്വായുമായിട്ടൊക്കെ ബന്ധം വരികയാണെങ്കിൽ അപകടം, അടിപിടി, തട്ടമുട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ വരാം. അതുപോലെ എട്ടാം ഭാവമായിട്ട് ശനി വരികയാണെങ്കിൽ പാദസംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒക്കെ വരാം. ഇങ്ങനെയൊക്കെയുള്ളതാണ് ഈ പറയുന്ന ശനിയെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിൽ വരുന്ന ഗുണവും ദോഷവും. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇപ്പം മുമ്പേ പറഞ്ഞതുപോലെ വിവാഹം കഴിച്ച് ജീവിക്കുമ്പോൾ സന്താന ഗുണം കുറയും എന്ന് പറയുമ്പോൾ കാലതാമസം വരാം. സാധാരണഗതിയിൽ ഇപ്പോൾ കല്യാണമൊക്കെ കഴിച്ച ഒന്നോ രണ്ടോ വർഷത്തിനകം അല്ലെങ്കിൽ രണ്ടോ രണ്ടര വർഷത്തിനകത്തൊരു കുട്ടികൾ ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെ പ്രായമുള്ളവരുടെ മനസ്സിലുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം കുറേ കാലതാമസമൊക്കെ വരാം, ചിലപ്പോൾ പ്രയാസങ്ങളൊക്കെ വരാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ അഞ്ചാം ഭാവത്തിൽ ശനി നിൽക്കുന്നവർ ഈ മോശപ്പെട്ട ശനിയാണെങ്കിൽ ഇവർ മന്ദബുദ്ധിയായിരിക്കും എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിയില്ലാത്ത, ഒരു കാര്യത്തിനും കൊള്ളരാത്ത പെണ്ണുങ്ങളെന്ന് പറയത്തില്ലേ, അത്തരത്തിൽ. അഥവാ നല്ല നിലയിലുള്ള ശനിയാണെങ്കിലോ നല്ല കഴിവുള്ളവരും ബുദ്ധിശാലികളും കാര്യത്തിന് കൊള്ളിക്കാവുന്നവരും ഒക്കെ ആയിരിക്കും. മോശമാണെങ്കിൽ അവരെ മന്ദബുദ്ധിയെന്നും അഹങ്കാരിയെന്നും നന്ദിയില്ലാത്തവളെന്നും ഒക്കെയുള്ള ദോഷ പേരുകൾ, മോശമായ പേരുകളും ഒക്കെ ആയിരിക്കും കിട്ടുക. അതുപോലെ വളരെ ഭംഗിയായിട്ട് ഒരുങ്ങി കെട്ടി സുന്ദരിയായിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് നടക്കുന്ന ഒരു ശീലമൊന്നും ഈ ശനിക്കാർക്ക് കാണത്തില്ല. കാരണം അവർ അവരുടേതായ രീതിയിൽ ഉള്ള ഒരു യാത്രയാണ് ഉദ്ദേശിക്കുന്നത്. ശനി മോശമാണെന്ന് വരികിൽ യാതൊരു ഇതും കാണത്തില്ല. കാരണം വീറും വൃത്തി എന്ന് പറയുന്നതും ശനി മോശമായ അവസ്ഥയിൽ ഉണ്ടാകുന്ന ഒരു കാര്യമല്ല. അലസത ഇവരെ സംബന്ധിച്ചുള്ളത് മോശമായ ഇരിക്കുന്ന ശനിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു കാര്യമാണ്. അതുപോലെ മിക്കവാറും വീട്ടുകളിൽ സംസാരിച്ച് വഴക്കുണ്ടാവും. അതാണ് ഈ ശനി മോശപ്പെട്ട സ്ത്രീകളിലുള്ള ഒരു പ്രശ്നം. അതുപോലെ ഗർഭിണിയായി കഴിയുമ്പോഴും പ്രസവ സമയത്തും കുട്ടികളുണ്ടാകുന്ന കാര്യത്തിൽ ഗർഭിണിയായിരിക്കുക, പ്രസവിക്കുക, അതാണല്ലോ. ഇങ്ങനെയൊക്കെയുള്ള കാലങ്ങളിലെല്ലാം പലവിധമായ പ്രശ്നങ്ങളും പലവിധമായ വിഷമതകളും അതുപോലെ തടസ്സങ്ങളുമൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യവും ഇവർക്കുണ്ട്. ഇതൊക്കെ ശനി മോശമായിട്ടിരിക്കുന്ന അവസ്ഥയിൽ, അതായത് ശനി നല്ല രാശിയിലല്ലാതെ മോശം രാശിയിൽ സ്ഥിതി ചെയ്യുകയും അത് അഞ്ചാം ഭാവമായിട്ടൊക്കെ വരികയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഇപ്പം മകരം കുംഭം തുലാം രാശിയിലാണ് ശനി നിൽക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ പോലൊന്നുമല്ല, അത് ദോഷമൊന്നും ചെയ്യില്ല. അവരെ നല്ല ബുദ്ധിമതിയും അതുപോലെ തന്നെ കാര്യശേഷിയുള്ളവരും അതുപോലെ അത്യാവശ്യം കാണാൻ സൗന്ദര്യമുള്ള എന്നാൽ കറുത്തതായിരിക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പം നിറം നല്ല വെളുത്ത് ചുവന്ന് തുടുത്തിരിക്കത്തില്ലെങ്കിലും ഇച്ചിരി ഇരുനിറമോ കറുപ്പ് നിറമോ ആണെങ്കിൽ കാണാൻ അത്ര മോശമൊന്നും ആയിരിക്കത്തില്ല. സാമാന്യം നല്ല സൗന്ദര്യമുള്ളവരായിരിക്കും, നല്ല ആരോഗ്യമുള്ളവരായിരിക്കും, കാര്യപ്രാപ്തിയുള്ളവരായിരിക്കും, അതുപോലെ തന്നെ ബുദ്ധിയുള്ളവരായിരിക്കും. അതുപോലെ വീട്ടിലെ കാര്യങ്ങൾ, നാലാം ഭാവവും അഞ്ചാം ഭാവവും ഒക്കെ എന്ന് പറയുമ്പോൾ കുട്ടികളെ സംബന്ധിച്ചും വീടിനെ സംബന്ധിച്ചും ഒക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ വേണ്ടവണ്ണം നന്നായി പരിപാലിക്കാനും ശ്രദ്ധിക്കാനും കൊണ്ടുപോകാനും ഒക്കെ കഴിവുള്ളവരും ഒക്കെ ആയിട്ടുള്ള സ്ത്രീകളായിരിക്കും. അതുപോലെ 3, 6, 10, 11 ഈ ഭാവങ്ങളും ഈ രാശികൾ ഇങ്ങനെയൊക്കെയുള്ള, ഇപ്പം പാപഗ്രഹ ശനിയെ സംബന്ധിച്ച് 3-ലോ 6-ലോ 10-ലോ 11-ലോ ഒക്കെ നിൽക്കുമ്പം അത്ര വലിയ ദോഷമൊന്നും ചെയ്യത്തില്ല എന്നുള്ള ഒരു മനോഭാവം ഉണ്ടല്ലോ. പക്ഷെ അഞ്ചാം ഭാവത്തിലെന്ന് പറഞ്ഞാൽ നല്ലതും വരും, മോശവും വരും. അത് നല്ല ഭാവത്തിലാണെങ്കിൽ, നല്ല രാശിയിലാണെങ്കിൽ അതിന് നല്ല ഗുണമായിരിക്കും, മോശം രാശിയാണെങ്കിൽ അതിന് മോശഫലവുമായിരിക്കും. അതാണ് അഞ്ചാം ഭാവത്തിലെ ശനി കൊണ്ട് നമുക്ക് പൊതുവെ അറിയാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അഞ്ചിൽ ശനി നിന്നാൽ എന്താണ്, നല്ലതാണോ ചീത്തയാണോ എന്ന് സ്വയം അവരവർക്ക് തന്നെ ഇപ്പം സ്വന്തമായിട്ട് ഒരു ജാതകമോ ഗ്രഹനിലയോ പിന്നെ ഉള്ളവരോ അല്ലെങ്കിൽ ഓൺലൈനിൽ ഒരു ഗ്രഹനിലയോ ജാതകമോ എല്ലാം എടുത്ത് നോക്കാനോ കഴിയാൻ പറ്റുന്നവർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാനും മനസ്സിലാക്കാനും ഒക്കെ പറ്റും. കാരണം ഈ അഞ്ചിൽ മോശമായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ മോശം രാശിയിൽ നിൽക്കുന്ന ശനിയാണെങ്കിൽ അതിൻ്റെ ഗോചരഫലത്തിൽ ഇപ്പം ജന്മശനി, അഷ്ടമശനി, കണ്ടകശനി ഇങ്ങനെയൊക്കെ പറയുമല്ലോ, അങ്ങനെയൊക്കെയുള്ള കാലവും ഇവർക്ക് മോശമായിരിക്കും. അപ്പോൾ സന്താനങ്ങളുടെ കാര്യം പറഞ്ഞത് കുട്ടികളെ സംബന്ധിക്കുന്ന കാര്യം, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം, അതുപോലെ തന്നെ മാനസിക പ്രശ്നം, ബുദ്ധി, ഇതെല്ലാം തന്നെ മോശപ്പെട്ട സാഹചര്യത്തിൽ മോശം രാശിയിൽ നിൽക്കുന്ന ജാതകത്തിൽ നിൽക്കുന്ന ശനിയാണെങ്കിൽ അത് ഗോചരത്തിൽ ചാരവശാൽ ഇപ്പം കണ്ടകശനിയോ അഷ്ടമശനിയോ ജന്മശനിയോ ഒക്കെ ഇരിക്കുന്ന സമയത്ത് എല്ലാം തലതിരിഞ്ഞ് തന്നെയായിരിക്കും വരിക. അത് കൂടുതൽ ദോഷത്തെ ഉണ്ടാക്കും എന്നുള്ള. നല്ല ശനിയാണെങ്കിൽ ഈ ഗോചര സമയത്ത് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, എന്നാൽ വലിയ ഗുണവും വലിയ ദോഷവും ഉണ്ടാകത്തില്ല. നമുക്ക് ഏകദേശം ഒരു മീഡിയം പരുവത്തിലൊക്കെ പോകാനും പറ്റും. അതാണ് ശനിയുടെ കാര്യം. ഇത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനും നിങ്ങളെ മനസ്സിലാക്കാനും വേണ്ടിയാണ് ഇത് ഇങ്ങനെ പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർ കൂടി ഉപദേശിച്ചു കൊടുക്കുക. നന്ദി, നമസ്കാരം.